Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മീര മുറ്റത്ത് നിന്ന് ഫോണിലേക്ക് സംസാരിച്ച് അകത്തേക്ക് വരികയാണ്. ആ സമയത്ത് ക്ഷേത്രത്തിൽ പോകാൻ റെഡിയായിട്ട് വരികയാണിപ്പോൾ അനഘ. രാവിലെ ഇതെങ്ങോട്ടാണെന്ന് ആ മീര ചോദിച്ചപ്പോൾ അനഘ പറയുന്നു, അമ്പലത്തിലേക്കെന്ന്. ആഹാ, എന്നോടും കൂടി പറഞ്ഞിരുന്നെങ്കിൽ ഞാനും വരുമായിരുന്നല്ലോ എന്ന് മീര പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, ഇത് ഞാൻ അങ്ങനെ നേരത്തെ പ്ലാൻ ചെയ്തതല്ല ചേച്ചി. രാത്രി ചേച്ചി എന്നോട് പറഞ്ഞപ്പോ പോകാമെന്ന് കരുതിയതാ. ഇത് കേട്ട് ടെൻഷനോടെ മീര ചോദിക്കുന്നു, ആര്, അവന്തികയോ? അതെ ചേച്ചി രാത്രി വന്ന് എന്നോട് സംസാരിച്ചിരുന്നു. ചേച്ചിക്ക് ഒരു അബദ്ധം പറ്റിയതാണെന്ന് പറഞ്ഞ് എന്നോട് ക്ഷമയൊക്കെ ചോദിച്ചു. സത്യം പറഞ്ഞാ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ചേച്ചി ഇത്ര വേഗം മനസ്സ് മാറുമെന്ന്. നമ്മുടെ പ്രാർത്ഥന ഈശ്വരൻ കേട്ട് കാണും. അതാ ചേച്ചി അമ്പലത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോ ഞാനും പോകാമെന്ന് കരുതിയത്. ഈശ്വരനോട് എല്ലാത്തിനും ഒരു നന്ദിയും പറയാലോ. ഞാനും ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു എൻ്റെ ചേച്ചിയുടെ മനസ്സ് മാറാൻ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഒരു വയറ്റിൽ ജനിച്ചതല്ലേ മീരേച്ചി ഞങ്ങള്. ആലോചനയിലുണ്ടായാലും പ്രവൃത്തി പ്രവൃത്തിയിൽ എന്നെ ചതിക്കാൻ പറ്റുമോ? ഇപ്പോഴാണ് സമാധാനമായത്. ആ സമയം മോളെ അനഘ എന്ന് പറഞ്ഞ് ഒരു ഗ്ലാസ് ജ്യൂസുമായി അവിടേക്ക് വരികയാണ് അവന്തിക. ഇതെല്ലാം മീര കാണുന്നുണ്ടായിരുന്നു. എന്നാൽ ആ ജ്യൂസിൽ എന്തോ മയക്കുന്ന ഒരു പൊടി അവന്തിക കലർത്തിയിട്ടുണ്ട്. അതറിയാതെയാണ് അനഘ അത് വാങ്ങാൻ തുടങ്ങുന്നത്. മോളെ, നീ ഒന്നും കഴിച്ചില്ലല്ലോ, അമ്പലത്തിൽ നിന്ന് വരാൻ കുറച്ച് ലേറ്റ് ആയാലോ, നീ ഇത് കുടിക്കെന്ന് പറഞ്ഞ അനഘ സോറി അവന്തിക അത് അനഘയ്ക്ക് കൊടുക്കുകയും അനഘ ആ ജ്യൂസ് മുഴുവനായി കുടിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ അവന്തിക മീരയെ ഒന്ന് നോക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെയോ സംശയത്താൽ മീര അവിടെ നിൽക്കുന്നുണ്ട്. ആ ജ്യൂസ് മുഴുവനും കുടിച്ചിരിക്കുകയാണ് അനഘ. നമുക്ക് ഇനി താമസിക്കേണ്ട, നമുക്ക് പോയേക്കാമെന്ന് പറഞ്ഞ് അനഘയോട് അനഘയുടെ കൈ പിടിച്ച് അവന്തിക അവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ വിവരം പെട്ടെന്ന് തന്നെ അർച്ചനെ അറിയിക്കണമെന്നുണ്ട്. എന്നാൽ അവർ പോകുന്നത് മുറ്റത്തേക്ക് വന്ന് നോക്കുകയാണ് മീര. ഈ പോക്കിൽ എന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്ന് മീര വിചാരിക്കുന്നു. പെട്ടെന്ന് ഇവരുടെ പിന്നാലെ പോവുകയാണിപ്പോൾ മീര. മീരയുടെ കയ്യിൽ ഫോണുമുണ്ട്. അവിടേക്ക് നോക്കിയിട്ട് ഒരു വണ്ടി പോലും കാണാനില്ല. അപ്പോഴേക്കും അവിടെ ഒരു ഓട്ടോ വരുന്നുണ്ട്. ആ ഓട്ടോയിൽ കയറി മീരയും പോകുന്നു. പെട്ടെന്ന് ആ വണ്ടിയുടെ പുറകെ പോകണമെന്ന് ഓട്ടോക്കാരനോട് മീര പറയുന്നുണ്ട്. ക്ഷേത്രത്തിലെത്തിയിരിക്കുന്നു. ക്ഷേത്രത്തിൽ നിന്നും തൊഴുതിറങ്ങുകയാണ് അവന്തികയും അനഘയും. ഇതെല്ലാം ആ ക്ഷേത്രത്തിൽ ഓട്ടോ നിർത്തിയിട്ട് മീരയും നോക്കുന്നുണ്ടായിരുന്നു. പുറത്തേക്ക് ഇറങ്ങിയതിനു ശേഷം അനഘ അവന്തികയോട് പറയുന്നു, അതെ ചേച്ചി, എനിക്ക് എന്തോ ഒരു ക്ഷീണം പോലെ. ഇത് കേട്ട് അവന്തിക ചോദിക്കുന്നു, എന്ത് പറ്റി മോളെ, ഹോസ്പിറ്റലിലേക്ക് പോണോ എന്ന്. ഏയ് വേണ്ട, ഒന്ന് കിടന്നാൽ ശരിയാകും എന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, അത് ചിലപ്പോൾ അകത്ത് നിന്ന് പുകയൊക്കെ മണത്തതിന്റെ അസ്വസ്ഥത കൊണ്ടാകും. മോളെ കാറിലേക്ക് വാ, നമുക്ക് വേഗം പോകാം. അങ്ങനെ അവന്തിക കാറിലേക്ക് കയറാൻ തുടങ്ങുന്നു. അനഘ കാറിൽ കയറി. അതിനിടയ്ക്ക് അവന്തിക ഒരാളെ ഫോൺ ചെയ്യുന്നത് മീര കാണുന്നുണ്ടായിരുന്നു. അനഘ ഇപ്പോൾ വണ്ടിയിലിരിക്കുകയാണ്, കാർ കാറിൽ, അവന്തികയുടെ കാറിൽ. ആ ജ്യൂസ് കുടിച്ച കാര്യം ഇപ്പോൾ പറയുകയാണ് അവന്തിക അജയനോട്.
ശേഷം അവന്തിക അനഘയെ പുറത്തേക്ക് ഇറക്കിയിട്ട് പറയുന്നു, ചേച്ചിക്ക് നല്ല ചേച്ചിക്ക് ഒരു അത്യാവശ്യമുണ്ട്, ഒരു സ്ഥലം വരെ പോകാനുണ്ട്. മോൾക്ക് നല്ല ക്ഷീണമുണ്ടെന്നല്ലേ പറഞ്ഞത്, മോളൊരു ഓട്ടോയിൽ കയറി വീട്ടിലേക്ക് പോയിക്കോളൂ. നീ വേഗം ചെന്ന് റെസ്റ്റ് എടുക്ക്, ചേച്ചി അങ്ങോട്ട് വന്നോളാം. നീ അവിടെ നിൽക്ക്, ഓട്ടോ ഉണ്ടോ നോക്കട്ടെ. എന്നിട്ട് അവിടെ കിടന്ന ഒരു ഓട്ടോ വിളിക്കുകയാണ് അവന്തിക. ഇതെല്ലാം അവന്തിക നേരത്തെ ഏർപ്പാടാക്കി ഇട്ടതായിരുന്നു. മീരയും ഇതെല്ലാം കാണുന്നുണ്ട്. അങ്ങനെ അവ അവന്തിക തന്നെ അനഘയെ ആ ഓട്ടോയിൽ കയറ്റി വിടുന്നു. ചേട്ടനോട് ആ ഓട്ടോയുടെ പിറകെ, ആ ഡ്രൈവറോട് ആ ഓട്ടോയുടെ പിറകെ പോകാൻ മീര പറയുന്നുണ്ട്. അങ്ങനെ അതിന് പിന്നാലെ പോവുകയാണിപ്പോൾ അവർ. ശേഷം അവന്തിക വീണ്ടും അജയനെ ഫോൺ ചെയ്യുന്നു. അജയ, നീ പറഞ്ഞതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. നീ പറഞ്ഞ ഓട്ടോയിൽ കയറ്റി വിട്ടു. ദേ എന്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു. ഇനി അവൾക്ക് വല്ല സംശയം തോന്നി ഓട്ടോയിൽ നിന്നെങ്ങാനും ചാടോ എന്ന് അജയൻ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഓട്ടോയിൽ ഇരിക്കുമ്പോഴേ അനഘയ്ക്ക് ഒരു മയക്കമൊക്കെ തോന്നുന്നുണ്ട്. എന്നാൽ അജയൻ ഈ കാര്യം ചോദിച്ചപ്പോൾ അവന്തിക പറയുന്നു, അവൾ എങ്ങോട്ടേക്കും പോകില്ല, അവൾക്ക് മയങ്ങാൻ ഞാനൊരു ജ്യൂസ് കൊടുത്തിട്ടുണ്ട്. പറഞ്ഞ പോലെ ഞാൻ അണ്ണാനെ മരം കയറ്റം പഠിപ്പിക്കണ്ടല്ലോ, അല്ലേലും മയക്കുമരുന്ന് ജ്യൂസ് സ്പെഷ്യലിസ്റ്റ് ആണല്ലോ ചേച്ചി എന്ന് അജയൻ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ അവന്തിക പറയുന്നു, നീ പറഞ്ഞ കാര്യം അതേപോലെ ഞാൻ സാധിച്ചു തന്നു. ഇനി നീ പറഞ്ഞ വാക്ക് പാലിക്കണം. എവിടെ ഡോക്യുമെന്റ്സ് ഒക്കെ? ചേച്ചിയുടെ ജോലി തീർന്ന സ്ഥിതിക്ക് ചേച്ചി നേരെ നെല്ലിശ്ശേരിയിലേക്ക് വിട്ടോ. അവിടെ എത്തുന്നതിന് മുമ്പ് കയ്യിൽ ഡോക്യുമെന്റ്സ് കിട്ടിയിരിക്കുമെന്ന് അജയൻ പറയുന്നു. ദേ ഉറപ്പാണല്ലോ എന്ന് അവന്തിക ചോദിക്കുന്നു. എന്റെ അനിയത്തിയുടെ ജീവനാണ് ഞാൻ ഇതിന് പകരം നിനക്ക് തന്നത്, അത് നീ മറക്കരുത്. അവളെ ഞാൻ പൊന്നുപോലെ നോക്കുമെന്ന് അജയൻ പറയുന്നുണ്ട്. ചേച്ചി ധൈര്യമായിട്ട് പോയിക്കോ. പിന്നെ അപ്പോ ചേച്ചി സമയം കിട്ടുമ്പോ വരണം, വന്ന് എന്നെയും എന്റെ പെണ്ണിനെയും ഒന്ന് അനുഗ്രഹിക്കണമെന്നും അജയൻ പറയുന്നുണ്ട്. അവന്തിക ഫോൺ വെച്ചു. ഇതേസമയം അനഘയെ ഒരു ഉടുക്ക് വഴിയിലൂടെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് ആ ഓട്ടോയിൽ. പിന്നാലെ തന്നെ ആ ഓട്ടോയിൽ മീരയുമുണ്ട്. രണ്ട് സ്ത്രീകൾ അനഘ അനഘയ്ക്കൊപ്പം അനഘയുടെ അനഘയുടെ കൂടെ കയറുന്നുണ്ട്. ആരാ നിങ്ങളൊക്കെ ആരാണെന്ന് അനഘ അവരോട് ചോദിക്കുന്നുണ്ട്. ആരാ നിങ്ങളൊക്കെ, ഇതെവിടെ ഇത് എന്നൊക്കെ അനഘ ചോദിക്കുന്നുണ്ട്. എന്നാൽ അവരെങ്ങും ഒന്നും മിണ്ടുന്നില്ല. മീരയും പിന്നാലെ തന്നെയുണ്ട്. കുറച്ചു കഴിഞ്ഞപ്പോൾ അനഘ ആ ഓട്ടോയിൽ മയങ്ങിക്കിടക്കുന്നു. ഇതിനിടയിൽ മീര കാര്യങ്ങളൊക്കെ അർച്ചനയെ വിളിച്ചറിയിക്കുകയാണ്. അവനിക അമ്പലത്തിൽ നിന്നും ഒരു ഓട്ടോയിൽ അനഘയെ കയറ്റി വിട്ടു. വഴിയിൽ വഴിയിൽ നിന്ന് രണ്ട് സ്ത്രീകൾ അതിന് പിന്നാലെ കയറി. ഞാൻ താണ്ടെ അതിന് പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിലേക്കല്ല അവർ പോകുന്നത്, എങ്ങോട്ടാണെന്ന് എനിക്കറിയില്ലെന്ന് മീര പറയുന്നു. ഏടത്തി ഞാനും സച്ചിയേട്ടനും അങ്ങോട്ട് വരാമെന്ന് അർച്ചന പറയുന്നുണ്ട്. ഞാൻ ഇവരെ എവിടേക്കാ ചെല്ലുന്നതെന്ന് നോക്കിയിട്ട് വിളിക്കാമെന്ന് മീര പറയുന്നു. സച്ചി എവിടേക്ക് വരുന്നു? പെട്ടെന്ന് അർച്ചന സച്ചിയോട് കാര്യങ്ങൾ പറയുന്നു. സച്ചിയേട്ട ആകെ കുഴപ്പമായി. ഒരു അനഘയെ ഒരു ഓട്ടോയിൽ രണ്ട് മൂന്ന് പേര് വന്ന് തട്ടിക്കൊണ്ട് പോയെന്ന്. അവന്റെ ഗേട്ടത്തുമായി ക്ഷേത്രത്തിലേക്ക് പോയതായിരുന്നു അനഘ. ഏടത്തെ അമ്പലത്തിൽ നിന്ന് ഒരു ഓട്ടോയിൽ കയറ്റി വിട്ടു എന്ന് വഴിയിൽ നിന്നും രണ്ട് സ്ത്രീകൾ കയറി വേറെ ഏതോ വഴിയിലൂടെയാണ് അവർ പോകുന്നതെന്ന്. ഈ സമയം സന്ദീപും അവിടേക്ക് വരുന്നു. എനിക്ക് ഉറപ്പാ സച്ചിയേട്ടാ, ഇത് ആ അജയന്റെ പണിയാ, ആ വേഗം അവളെ രക്ഷിക്കണമെന്ന് പറയുന്നു. താൻ രക്ഷ ടെൻഷൻ ആകണ്ട, നമുക്ക് നോക്കാമെന്ന് സച്ചി. അനഘയ്ക്ക് എന്ത് പറ്റിയാലും ഇവർക്കെന്താ, ഇവിടുന്ന് ആരും അവളുടെ കാര്യത്തിന് പോകണ്ട എന്ന് ആതിര ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. സച്ചിയും അർച്ചനയും സന്ദീപും പോകുന്നു. എന്നാൽ വാതിൽപ്പടിയിൽ ആതിരയുണ്ടായിരുന്നു. നിങ്ങൾ എല്ലാവരും കൂടി എവിടേക്കാണെന്ന് ചോദിക്കുന്നു. നീ എന്തിനാ ഞങ്ങളെ തടഞ്ഞു നിർത്തിയിരിക്കുന്നത്? മാറ്, ഒരു അത്യാവശ്യത്തിന് പുറത്തു പോകാനുണ്ടെന്ന് അർച്ചന. എനിക്കറിയാം നിങ്ങളുടെ അത്യാവശ്യം എന്താണെന്ന്. അനഘയുടെ കാര്യത്തിന് എന്റെ ചേച്ചിയും എന്റെ ഭർത്താവും പോകുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്നും ഞാൻ ഇവിടെ നിന്ന് ആരെയും വിടുകയുമില്ല എന്നും ആതിര പറയുന്നു. നീ എന്തൊക്കെ ഭ്രാന്തായി വിളിച്ചു പറയുന്നത്? നീ ഒന്ന് മാറിക്കെന്ന് സന്ദീപ്. ഞാൻ വിടില്ലെന്ന് പറഞ്ഞാൽ വിടില്ല, അത്ര തന്നെയെന്ന് വീണ്ടും ദേഷ്യത്തോടെ പറയുകയാണ് ആതിര. ആതിര, നിന്റെ വാശിയും വൈരാഗ്യം തീർക്കാനുള്ള സമയമല്ല ഇത്, നീ മാറ് എന്നൊക്കെ അർച്ചന പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, ചേച്ചി എത്ര പറഞ്ഞാലും എത്ര ബലം പ്രയോഗിച്ചാലും ഞാൻ വിടില്ല, ഇവിടുന്ന് പോകണ്ട നിങ്ങൾ. ആതിര പ്ലീസ്, എന്തുണ്ടെങ്കിലും നമുക്ക് വന്നിട്ട് പരിഹരിക്കാം, സമയം പാഴാക്കും തോറും അപകടമാണ്, അത് മനസ്സിലാക്കുക എന്ന് സച്ചി. ദേ ആതിരെ മാറങ്ങോട്ട് എന്ന് പറഞ്ഞ് ആതിരയെ പിടിച്ചു മാറ്റിയിട്ട് വാതിൽ തുറക്കുകയാണ് സന്ദീപ്. സന്ദീപ് എവിടെയാ പോകുന്നത്? അവളുടെ കാര്യത്തിന് സന്ദീപ് പോകണ്ട എന്ന് ആതിര വാശി പിടിച്ചു. ഏട്ടനും ഏട്ടത്തെയും പൊക്കോ, ഞാനങ്ങ് വന്നേക്കാം എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞയക്കുകയാണ് സന്ദീപ്. എന്നിട്ട് ആതിരയോട് പറയുന്നു, എന്താ ആതിര നിന്റെ പ്രശ്നം? ആതിര പറയുന്നു, ഇത് തന്നെയാ എന്റെ പ്രശ്നം. അനഘയ്ക്ക് എന്തെങ്കിലും പറ്റുമെന്ന് പറഞ്ഞാൽ അപ്പോഴേക്കും സന്ദീപിന് എന്തിനാ ഇത്രയ്ക്ക് ധൃതി? നിന്റെ ആരാ അവള്? നീ ഇപ്പോ ഒരിടത്തും പോകുന്നില്ല, ഞാനതിന് സമ്മതിക്കുന്നുമില്ല. എന്നാൽ സന്ദീപ് പറയുന്നു, പോകും, എനിക്ക് പോയേ പറ്റൂ, എന്താ കാര്യമെന്നറിയാതെയാ നീ ഓരോന്ന് പറയുന്നത്. ഞാൻ വന്നിട്ട് വിശദമെല്ലാം പറയാം, നീ അതുവരെ ഒന്ന് സമാധാനപ്പെട്. ആതിര പറയുന്നു, നീ പൊയ്ക്കോ, എന്നിട്ട് അവളോടൊപ്പം ജീവിച്ചാ മതി. എന്റെ വയറ്റിൽ കിടക്കുന്ന കൊച്ചിനെയും കൊണ്ട് ഞാനങ്ങ് മാറി തന്നേക്കാം, നീയും അവളും സുഖമായിട്ട് ജീവിച്ചോ. ഇത് കേട്ട് വളരെ ദേഷ്യത്തോടെ തന്നെ സന്ദീപ് ആതിരയുടെ കരണത്തടിച്ചു. ഇനി ഇതുപോലത്തെ വർത്തമാനം എന്നോട് പറഞ്ഞാൽ ഇനി നിനക്ക് മുന്നേക്കുറിച്ച് ഞാൻ തരേണ്ടതായിരുന്നു, ഇത് എന്തിനാണ് തന്നതെന്ന് ഞാൻ വന്നിട്ട് പറയാമെന്നും പറഞ്ഞ് സന്ദീപ് പോവുകയാണ് അവരുടെ പിന്നാലെ. എന്നാൽ അടികിട്ടിയതിൽ വല്ലാണ്ട് തകർന്നു നിൽക്കുകയാണ് ആതിര, കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഇതേസമയം മീരയാണെങ്കിൽ അനഘയുടെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏതോ ഒരു സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇവരുടെ ഒരു സ്ഥലമാണത്, ഒരു ഗോഡൌൺ പോലത്തെ ഒരു സ്ഥലം. നടക്കടി ഇങ്ങോട്ട് നടക്കാൻ എന്ന് പറഞ്ഞ് അനഘയെ ആ സ്ത്രീകൾ അവർ അജയന്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് നിർത്തി. അവിടെ താലി കെട്ടാൻ വേണ്ട എല്ലാ സൗകര്യങ്ങളും റെഡിയാക്കി വെച്ചിരിക്കുന്നു. കുറച്ച് ഗുണ്ടകളും അരികിൽ തന്നെയുണ്ട്. അനഘയാണെങ്കിൽ ഒരു ബോധ വലുതായിട്ട് ബോധമൊന്നുമില്ല, എന്നാൽ നിൽക്കാൻ പറ്റും അത്ര തന്നെ. ഒരു പട്ടുപാവടയും ഉടുത്തുകൊണ്ടായിരുന്നു അനഘ വന്നിരുന്നത്. അനഘ അവിടെ എത്തിയതിനു ശേഷം അവന്തികയെ അജയൻ വിളിക്കുന്നു. ചേച്ചി, നമ്മുടെ ആള് സേഫായിട്ടിങ്ങ് എത്തി കേട്ടോ, വളരെ വളരെ നന്ദി എന്ന് അജയൻ പറയുന്നു. ഞാൻ നെല്ലിശ്ശേരി എത്താറായി, ഞാൻ ഡോ എന്റെ ഡോക്യുമെന്റ്സ് കിട്ടിയില്ല എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അത് ചേച്ചിയുടെ തൊട്ട് പുറകിലുണ്ടെന്ന് പറയുന്നു. ചേച്ചി ആ വണ്ടിയൊന്ന് നിർത്തിക്കേ എന്ന് അജയൻ പറയുന്നുണ്ട്. അപ്പോഴേക്കും ഒരാൾ ഒരു ബൈക്കിൽ വന്ന് കുറച്ച് ഡോക്യുമെന്റ്സ് അവന്തികയെ ഏൽപ്പിച്ചു. എങ്ങനെയുണ്ട് എന്റെ പരിപാടി എന്ന് അജയൻ പറയുന്നു. ഇത് ഒറിജിനൽ തന്നെയാണല്ലോ അല്ലേ, ഇതിന്റെ കോപ്പിയൊന്നും നിന്റെ കയ്യിലില്ലല്ലോ എന്നും അവന്തിക. പെണ്ണും കെട്ടി സുഖമായിട്ട് ജീവിക്കാൻ പോകുന്ന എനിക്ക് എന്തിനാ ചേച്ചി ഡോക്യുമെന്റ്സ് ഒക്കെ?
അത് ഒറിജിനൽ തന്നെയാണ്. അപ്പോ ശരി എന്നാ എന്ന് പറഞ്ഞ അജയൻ ഫോൺ വെച്ചു. സന്തോഷത്തോടെ അജയൻ അനഘയുടെ മുന്നിലേക്ക് വന്നു. മീരയുള്ള ആ സ്ഥലത്തേക്ക് സച്ചിയും അർച്ചനയും പോയിക്കൊണ്ടിരിക്കുന്നു. അവരറിയാതെ തന്നെ മീര ഇവിടെ ഇവരെ തുടരുന്നുണ്ടായിരുന്നു. ആ സ്ഥലത്ത് വന്നിരിക്കുകയാണ് മീരയും. സന്ദീപും ഇവർക്ക് പിന്നാലെ തന്നെയുണ്ട്. ഒരു വാതിൽ തുറന്ന് മീര ഇപ്പോൾ അകത്തേക്ക് കയറിയിരിക്കുന്നു. ബോധമില്ലാതെ കിടക്കുന്ന അനഘയുടെ മുഖത്തേക്ക് കുറച്ച് വെള്ളം തളിക്കുകയാണ് അജയൻ. എന്നിട്ട് പറയുന്നു, ഗുഡ് മോർണിംഗ് മോള്, പേടിക്കേണ്ട, അജയേട്ടൻ തന്നെയാണ്. മോള് ഒന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണെന്ന് നോക്കിയേ. ഇന്ന് നമ്മുടെ വിവാഹമാണ്. ദേ ഇവരൊക്കെ നമ്മുടെ വിവാഹത്തിന് വന്നതാണ്. അങ്ങോട്ട് നോക്കിയേ, ഫുൾ സെറ്റപ്പാണ്. പതിനൊന്ന് പതിനൊന്ന് നാൽപ്പത്തഞ്ച് അതാണ് നമ്മുടെ മുഹൂർത്തം. ഇരുപത് മിനിറ്റ് ഉണ്ട്. ആ സമയത്തിനുള്ളിൽ ഇവളെ നന്നായി ഒരുക്കിക്കൊണ്ട് വരണമെന്നും പറയുന്നു. അനഘ രണ്ട് സ്ത്രീകൾ ഒരുക്കാനായി കൊണ്ടുപോകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.